2024 Lok Sabha ഇലക്ഷന് ഫലം പുറത്തു വന്നപ്പോൾ രസകരമായ ഒരു കണക്ക് കൂടി പുറത്തു വന്നിട്ടുണ്ട്. ആ രസകരമായ കണക്ക് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴത്തെ നരേന്ദ്രമോദി മന്ത്രിസഭയിലെ 17 മന്ത്രിമാരാണ് ഇത്തവണ ലോക്സഭാ ഇലക്ഷനിൽ പരാജയപ്പെട്ടത്. ശ്രദ്ധേയമായ കണക്കാണ്. ആദ്യമായിട്ട് മത്സരിക്കുന്ന ആൾ മുതൽ തുടർച്ചയായിട്ട് മത്സരിച്ചുകൊണ്ടിരിക്കുന്ന ആളടക്കം മൂന്നാം സ്ഥാനത്തെത്തിയ മന്ത്രിമാർ ഉണ്ട് എന്ന കാര്യം കൂടി എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. മൂന്നാം സ്ഥാനത്തെത്തിയ മന്ത്രിമാർ KERALA ത്തിലുണ്ട് എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അത് ആരാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ 17ഓളം മന്ത്രിമാരാണ് ഇത്തവണ മത്സരിച്ച് പരാജയപ്പെട്ടത്. അത് വ്യക്തമാവുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നരേന്ദ്രമോദി സർക്കാരിനെ, രണ്ടാം നരേന്ദ്രമോദി സർക്കാരിനെ ഇന്ത്യയിലെ ജനങ്ങൾ എത്രമാത്രം എതിർത്ത് കഴിഞ്ഞിരുന്നു. മാത്രമല്ല, ഒരു ഭരണവിരുദ്ധ വികാരം നമ്മുടെ രാജ്യത്ത് ശക്തമായിട്ട് ഉണ്ടായിരുന്നു എന്ന കാര്യം കൂടി എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. BJP ഏറ്റവും കൂടുതൽ സീറ്റുകൾ ജയിച്ച സംസ്ഥാനം കൂടി പരിശോധിക്കുകയാണെങ്കിൽ അവിടെയും നിലവിൽ ഭരിച്ചുകൊണ്ടിരുന്ന സംസ്ഥാന സർക്കാരുകൾക്കെതിരായിട്ട് ഒഡീഷയിലും ആന്ധ്രയിലും അടക്കം സംസ്ഥാന സർക്കാരുകൾക്കെതിരായിട്ട് ശക്തമായ വികാരം ഉണ്ടായിരുന്നു. അതുകൂടി മുതലാക്കിയാണ് ഇത്തവണ ലോക്സഭാ ഇലക്ഷനിൽ ഒഡീഷയിലും ആന്ധ്രയിലും ജയിച്ചതെന്ന് കൂടി എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ ശക്തമായ ഭരണവിരുദ്ധ വികാരം നരേന്ദ്രമോദി സർക്കാരിനെതിരായിട്ടും മോദിക്കെതിരായിട്ടും നമ്മുടെ രാജ്യത്തുണ്ട് എന്നുള്ള തെളിവ് കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്ന ഈ 17 പേരുടെ ലിസ്റ്റ്. 17 മന്ത്രിമാരാണ് ഇത്തവണ ലോക്സഭാ ഇലക്ഷനിൽ പരാജയപ്പെട്ടത്. ആ പട്ടിക നോക്കുമ്പോഴത്തേക്കും ആദ്യം എടുത്ത് പറയേണ്ടത് തിരുവനന്തപുരത്ത് മത്സരിച്ച രാജീവ് ചന്ദ്രശേഖരനാണ്. ചന്ദ്രശേഖരൻ NDAയുടെ മന്ത്രിയായിരുന്നു, BJPയുടെ മന്ത്രിയായിരുന്നു, കേന്ദ്ര സഹമന്ത്രിയായിരുന്നു. കഴിഞ്ഞ 3 തവണയായിട്ട് 18 വർഷമായിട്ട് കർണാടകത്തിൽ നിന്നുള്ള രാജ്യസഭ MP കൂടിയായിരുന്നു. അദ്ദേഹം ആദ്യമായിട്ടാണ് ലോക്സഭയിലോട്ട് മത്സരിക്കുന്ന KERALA ത്തിൽ നിന്ന്, തിരുവനന്തപുരത്ത് നിന്ന്. അവിടെ അദ്ദേഹം രണ്ടാം സ്ഥാനത്ത് മാത്രമാണ് ശശി തരൂർ തോറ്റുവരികയാണ്. 16,077 വോട്ടിനാണ് അദ്ദേഹം തോറ്റത്. അടുത്ത മന്ത്രി സ്മൃതി ഇറാനിയാണ്. 2014 രാഹുൽ ഗാന്ധിയോട് പരാജയപ്പെട്ട് 2019 രാഹുൽ ഗാന്ധിയെ അമേഠിയിൽ തോൽപ്പിച്ച് smritiirani ഈ തവണ അമേഠിയിൽ വീണ്ടും തോറ്റിരിക്കുകയാണ്. 1,67,196 വോട്ടിനാണ് smritiirani തോറ്റത്. അടുത്തത് അജയ് കുമാർ മിശ്രയാണ്. അജയ് കുമാർ മിശ്ര UP നിന്നാണ് മത്സരിച്ചത്. UPയിൽ അജയ് കുമാർ മിശ്രയ്ക്ക് 34,329 വോട്ടിന് തോറ്റു. അടുത്തത് സുഭാഷ് സർക്കാരാണ്. സുഭാഷ് സർക്കാർ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി സഹമന്ത്രിയായിരുന്നു. അദ്ദേഹം ബംഗാളിൽ നിന്നാണ് മത്സരിച്ചത്. അദ്ദേഹം തോറ്റ വോട്ടെന്ന് പറയുമ്പോഴത്തേക്കും 32,778. അടുത്തത് ജാർഖണ്ഡിലെ മുൻ മുഖ്യമന്ത്രി കൂടിയായിട്ടുള്ള അർജുൻ മുണ്ടയാണ്. അർജുൻ മുണ്ട 1,49,675 വോട്ടിനാണ് അർജുൻ മുണ്ട തോറ്റത്. പിന്നെ അടുത്തത് കൈലാഷ് ചൗധരിയാണ്. കൈലാഷ് ചൗധരി രാജസ്ഥാനാണ് തോറ്റത്. അദ്ദേഹം മൂന്നാം സ്ഥാനത്താണ്. എന്ന് വെച്ചാൽ ശ്രദ്ധേയമായ കാര്യം വെച്ചാൽ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി കൂടിയുണ്ട്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി അവിടെ ജയിച്ചു. അതിനുശേഷം ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി ഉണ്ട്. എന്ന് വെച്ചാൽ അദ്ദേഹത്തിനേക്കാൾ കൂടുതൽ വോട്ട് നേടിയ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി കൂടിയുണ്ട്. അവിടെയാണ് അദ്ദേഹം മൂന്നാം സ്ഥാനത്ത്. എന്ന് വെച്ചാൽ അത്രയും അവിടെ ആ മണ്ഡലത്തിലെ ജനങ്ങൾ അദ്ദേഹത്തിനെ വേണ്ടാന്ന് തീരുമാനിച്ചിരുന്നു. അത് എടുത്ത് പറയേണ്ട കാര്യമാണ്. മറ്റെന്ന് പറയുമ്പോഴത്തേക്കും തമിഴ്നാട്ടിൽ നിന്നുള്ള BJPയുടെ മന്ത്രിയായിട്ടുള്ള എൽ മുരുകനാണ്. അദ്ദേഹം രാജ്യസഭ MP ആണ്. അദ്ദേഹത്തെ ഉത്തരേന്ത്യയിൽ നിന്ന് രാജ്യസഭയിൽ എത്തിച്ചാണ്. അവിടെ അദ്ദേഹം കേന്ദ്രമന്ത്രി കൂടിയായിരുന്നു. അദ്ദേഹം ഇത്തവണ മത്സരിച്ചിരുന്നു. എൽ മുരുകനും തോറ്റിരിക്കുകയാണ്. 2,40,585 വോട്ടിനാണ് അദ്ദേഹം തോറ്റത്. അടുത്തത് നിഷിത് പ്രമാണിക്കാണ്. നിഷിത് പ്രമാണിക് ബംഗാളിൽ നിന്നുള്ള BJPയുടെ MP ആണ്. അദ്ദേഹത്തെ നേരത്തെ MLA ആയിരുന്നു, പിന്നെ MP ആക്കി അങ്ങ് മന്ത്രിയാക്കിയതാണ് നിശിത് പ്രമാണിക്. നിശിത് പ്രമാണിക് ഇത്തവണ തോറ്റു. 39,250 വോട്ടിനാണ് തോറ്റത്. അടുത്ത സഞ്ജീവ് ബാലിയാനാണ്. അദ്ദേഹം 24,672 വോട്ടിന് തോറ്റു. കപിൽ പാട്ടിൽ 66,121 വോട്ടിനും റാഹോ സാഹേബ് ദൻവെ 1,09,958 വോട്ടിനും ഭാരതി പവാർ 1,13,199 വോട്ടിനും കൗശൽ കിഷോർ 70,292 വോട്ടിനും ഭഗവന്ത് ഖൂബ 1,28,875 വോട്ടിനും vmuraleedharan, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, KERALA ത്തിൽ നിന്ന് മത്സരിച്ച രണ്ടാമത്തെ കേന്ദ്രമന്ത്രിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് അദ്ദേഹവും പരാജയപ്പെട്ടു. 16,272 വോട്ടിനാണ് അദ്ദേഹം പരാജയപ്പെട്ട. ശ്രദ്ധേയമായ കാര്യം വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം മൂന്നാം സ്ഥാനത്തായിരുന്നു എന്ന കാര്യം കൂടി എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. ഒന്നാം സ്ഥാനത്ത് അടൂർ പ്രകാശ് തന്നെയായിരുന്നു. രണ്ടാം സ്ഥാനത്ത് CPIM V Joy ആയിരുന്നു. വി ജോയി ആയിട്ട് 684 വോട്ടിന്റെ വ്യത്യാസം മാത്രമാണ് അടൂർ പ്രകാശിനുള്ള. വളരെ ശക്തമായ മത്സരമായിരുന്നു അവിടെ. ഒരു ഘട്ടത്തിൽ വി ജോയ് ജയിക്കുന്ന നില പോലും വന്നിരുന്നു. അവിടെ നിന്നാണ് പിന്നെ 684 വോട്ടിന് മാത്രമായിട്ട് അടൂർ പ്രകാശ് ജയിക്കുന്നത്. പിന്നെ അടുത്ത മഹേന്ദ്രനാഥ് പാണ്ഡെയാണ്. അദ്ദേഹം 21,565 വോട്ടിനും ഏറ്റവും അവസാനമായിട്ട് 17ാമതായിട്ട് സാധ്വി നിരഞ്ജൻ ജ്യോതി 33,199 വോട്ടിനും പരാജയപ്പെട്ടു. അപ്പോൾ 17ഓളം മന്ത്രിമാരാണ് മോദി മന്ത്രിസഭയിലെ 17ഓളം മന്ത്രിമാരാണ് ഈ ലോക്സഭാ ഇലക്ഷനിൽ പരാജയപ്പെട്ടത്. അത്രമാത്രം ശക്തമായിട്ടുള്ള ഭരണവിരുദ്ധ വികാരം കേന്ദ്ര സർക്കാരിനെതിരായിട്ട് നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു, ഉടനീളം ഉണ്ടായിരുന്നു എന്ന കാര്യം കൂടി എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. രണ്ടുപേർ മാത്രം KERALA ത്തിൽ പരാജയപ്പെട്ടു, ഒരാൾ തമിഴ്നാട്ടിൽ പരാജയപ്പെട്ടു, ബംഗാളിലും മൂന്നോളം പേർ പരാജയപ്പെട്ടു, UP-യിലും രാജസ്ഥാനിലും അടക്കം നിലവിലത്തെ കേന്ദ്രമന്ത്രിമാർ പരാജയപ്പെട്ടു എന്ന കാര്യം കൂടി എടുത്തു പറയേണ്ടിയിരിക്കുന്നു. BJPയുടെ ശക്തി കേന്ദ്രങ്ങളായിട്ടുള്ള ശക്തി ദുർഗങ്ങളായിട്ടുള്ള ഈ സംസ്ഥാനങ്ങളിൽ വരെ BJPയുടെ കേന്ദ്രമന്ത്രിമാർ പരാജയപ്പെട്ടു. ശ്രദ്ധേയമായ കാര്യമാണ്. മാത്രമല്ല ഒരുപാട് കേന്ദ്രമന്ത്രിമാർക്ക് ഇത്തവണ സീറ്റ് കൊടുത്തില്ല എന്ന കാര്യം കൂടി എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. 2019 വിജയിച്ച് ഒരുപാട് MP മാർക്കും ഒരുപാട് മന്ത്രിമാർക്കും ഇത്തവണ സീറ്റില്ലായിരുന്നു, അതുകൂടി എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. അതിനുശേഷമാണ് ഈ 17 പേർ കൂടി പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. ശ്രദ്ധേയമായ കാര്യം എന്താണെന്ന് വെച്ചാൽ 2019 ജയിച്ച അത് വൻ ഭൂരിപക്ഷം ജയിച്ച പലർക്കും ഇത്തവണ സീറ്റില്ലായിരുന്നു. ഗൗതം ഗംഭീർ ഇന്ത്യൻ ക്രിക്കറ്റ് താരമായിരുന്നു, അദ്ദേഹം ഡൽഹിയിൽ നിന്നുള്ള MP ആയിരുന്നു. അദ്ദേഹത്തിന് ഇത്തവണ സീറ്റ് കൊടുത്തില്ല. സീറ്റ് വേണ്ട എന്ന് പറഞ്ഞ് അദ്ദേഹം മാറി നിന്നാണെന്ന് അദ്ദേഹം പറയുന്നത്. പക്ഷേ പ്രധാനപ്പെട്ട കാര്യം എല്ലാവർക്കും അറിയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കാത്തതാണ്. അങ്ങനെ വേറെ ഒരുപാട് മണ്ഡലങ്ങളുണ്ട് BJP seat കൊടുക്കാത്ത, ഒരുപാട് മന്ത്രിമാരുണ്ട് സീറ്റ് കൊടുക്കാത്ത. അതിനുശേഷമാണ് 17ഓളം മന്ത്രിമാർ വീണ്ടും പരാജയപ്പെടുന്നത്. അപ്പോൾ ശ്രദ്ധേയമായ കാര്യം വെച്ച് കഴിഞ്ഞാൽ BJPക്കും അറിയായിരുന്നു ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന്. അതിനനുസരിച്ചുള്ള നീക്കങ്ങൾ അവർ നടത്തി. അതിന്റെ ഭാഗമായിട്ടാണ് 240 അവർ എത്തിയത്. മാത്രമല്ല എന്നിട്ടും 17ഓളം മന്ത്രിമാർ തോറ്റിരിക്കുകയാണ്.